കോതമംഗലത്ത് സ്വയം തൊഴിൽ ഏകദിന ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്.
കോതമംഗലം ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സ്വയം തൊഴിൽ സംരംഭകർക്കായി ഏകദിന ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭാ ഹാളിലായിരുന്നു ശില്പശാല. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എംപ്ലോയ്മെന്റ് ഓഫീസർ കവിത ആർ നായർ ആമുഖ പ്രഭാഷണവും പദ്ധതി വിശദീകരണവും നടത്തി. വികസനകാര്യ standing committee chairman K A Naushad, junior employment officer Asha K R എന്നിവർ സംസാരിച്ചു. ഫിനാൻഷ്യൽ ലിറ്ററസി കൌൺസിലർ ജോസ് പോൾ സാമ്പത്തിക മാർഗനിർദ്ദേശ ക്ലാസ് നയിച്ചു. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം എന്ന നിലയിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് എംപ്ലോയ്മെന്റ് വഴി നടപ്പാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഒപ്പം സംരംഭകരാകാൻ താൽപര്യമുള്ളവർക്ക് ആത്മവിശ്വാസവും പ്രോത്സാഹനവും നൽകുക എന്നതും ശില്പശാലയുടെ ലക്ഷ്യമായിരുന്നു എന്ന് അധികൃതർ പറഞ്ഞു.
സീനിയോറിറ്റി അനുസരിച്ച് ജോലിക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുന്നു എന്നാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു കാര്യം. പക്ഷേ ഇപ്പൊ അതൊന്നുമല്ല. ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ മുഖച്ഛായ തന്നെ മാറി. പല പല ആക്ടിവിറ്റീസുകൾ കാരണം കുട്ടികൾക്ക് വേണ്ടി ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള PSC coaching തയ്യാറെടുക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയുള്ള ഓരോ ക്ലാസ്സുകൾ അതുണ്ട്. പിന്നെ വിവിധ മേഖലകളിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് മുതിർന്ന വനിതകൾ, മുതിർന്ന പൗരന്മാർക്കുണ്ട്, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുണ്ട്, യുവതി യുവാക്കൾക്കുണ്ട്, അങ്ങനെ ഈ വനിതകൾക്കുണ്ട്.
MEDIA60, Kothamangalam.